അത് തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെതിരായി നിയമസഭയ്ക്ക് അകത്തും പുറത്തും അതിശക്തമായ പ്രതിഷേധം ഉയർത്തും കാരണം ഇത് സി പി എമ്മിന്റെ തണി നിറം തുറന്നു കാണിക്കുന്ന ഒന്നാണ് ഞാനതാണ് അതിന്റെ സീക്വൻസ് മുഴുവൻ പറഞ്ഞത് ഇത് വളരെ പ്ലാന്റ് ആയി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒത്തു തുടങ്ങിയ ഒരു പ്ലാനിംഗ് ആണ് ആ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് നിങ്ങൾ അന്ന് മുതൽ മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഇന്റർവ്യൂ മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് നടത്തിയ പ്രതികരണങ്ങൾ എല്ലാം സ്വയം പറയാൻ പറ്റാത്തതുകൊണ്ട് വേറെ എല്ലാവരെയും കൂടി പറയിപ്പിക്കുന്നു എന്നിട്ട് അതിനെ അംഗീകരിക്കുന്നു എന്താ ഇപ്പം എ കെ ബാലനും സജി ചെറിയാനും പറഞ്ഞത് എന്താണ് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഈ കേരള ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനത്തെ പ്രസ്താവനകൾ നടത്തിയാൽ അവസാനം എന്താ ഉണ്ടാവുക എന്നല്ലേ ചോദിച്ചത് അവസാനം ഉണ്ടാവുക എന്താണെന്നുള്ളത് ജനങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാണിച്ചുകൊടുത്തു തനക്കെ അടി കിട്ടും കേരളത്തിൽ അല്ല അതൊന്നും നമുക്ക് കുഴപ്പമില്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിമർശനത്തിന് അധീനനായിട്ടുള്ള ആളല്ല സമുദായ നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെ എന്നെ വിമർശിക്കാൻ ഒരു സ്ഥാനത്തിരിക്കാണ് എന്നെ വിമർശിക്കാം എന്റെ നടപടികളെ വിമർശിക്കാം ഒരു കുഴപ്പമില്ല പക്ഷെ ഞാൻ തിരിച്ച് അവർ പറഞ്ഞ ആ വാചകങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കില്ല തിരിച്ച് അവരെ കുറിച്ച് പറയുമ്പോൾ അത് അവരുടെ പ്രായം അവർ ഇരിക്കുന്ന സ്ഥാനം ഒന്നും പറയില്ല പക്ഷെ അവർ പറഞ്ഞ വർഗീയത പറഞ്ഞാൽ ആ വർഗീയതയെ എതിർക്കുക തന്നെ ചെയ്യും ഒരു സംശയവും വേണ്ട അതിലൊരു കോംപ്രമൈസും ഇല്ല അത് ഞങ്ങളുടെ യു ഡി എഫിന്റെ കൂടെ നിലപാട് ആ വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെ ശക്തിയായിട്ടുണ്ട് തീർച്ചയായിട്ടും അല്ല അത് അങ്ങനെയൊന്നും അല്ല അദ്ദേഹം പറഞ്ഞത് അതൊക്കെ അവരുടെ പാർട്ടി ഇതിന്റെ അകത്ത് പറഞ്ഞതാണ് നമ്മുടെ എല്ലാവരുടെയും ഇതാണ് ഈ ഗവൺമെന്റ് പോകണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു കേരളത്തിലെ എല്ലാവരും കഷ്ടപ്പാടിലും ദുരിതത്തിലാണ് എല്ലാ വിഭാഗം ആളുകളും തിരിച്ചു വരണം അല്ലാതെ ഒരാളും സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു ഈ തരം അല്ല ഈ ഈ തരം ഇത്ര ഇത്ര ഈ തരം ഇത്രക്ക് പച്ചക്ക് പറഞ്ഞ അല്ല ഒരു മിനിറ്റ് ഞാൻ പറയാം അത് പദവിധ പേര് ഈ ഇത്തരം പച്ചക്ക് പറഞ്ഞ പേര് നോക്കിയാൽ അറിയാം എന്ന് തുടങ്ങി ഇത്ര പച്ചക്ക് വർഗീയത പറഞ്ഞ ഒരു ഉദാഹരണം കേരളത്തിൽ വേറെ ചൂണ്ടിക്കാട്ടിക്കാനേ കഴിയില്ല അല്ലെ അതൊക്കെ നിങ്ങൾ അന്വേഷിക്കോ ഞങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമല്ല നിങ്ങൾ അന്വേഷിച്ചോ കേരളത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടും കുഞ്ഞാലി സാഹിബ് പറഞ്ഞതുപോലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിലും എല്ലാ മേഖലയിലും തിരുവിതാംകൂരിലും കൊച്ചിയിലും മലബാറിലും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും സി പി എം ശക്തികേന്ദ്രങ്ങളിലും എല്ലായിടത്തും എല്ലാ വിഭാഗം ജനങ്ങളും യുഡിഎഫിന് വോട്ട് ചെയ്തു യുഡിഎഫിന് വോട്ട് ചെയ്തത് ന്യൂനപക്ഷം മാത്രമാണ് ന്യൂനപക്ഷം മാത്രം വോട്ട് ചെയ്ത കേരളത്തിലെങ്ങനെയാണ് ജയിക്കുന്നത് നാല് കോർപ്പറേഷൻ ഏഴ് ജില്ലാ പഞ്ചായത്തും അറുപതി അഞ്ച് ശതമാനത്തോളം മുനിസിപ്പാലിറ്റികളും അറുപത് ശതമാനത്തോളം പഞ്ചായത്തുകൾ കേരളത്തിൽ ജയിക്കുന്ന എല്ലാ ഭാഗത്തു നിന്നു എല്ലാ ഭാഗത്തും ജയിച്ചിട്ടുണ്ട് എല്ലാ ഭാഗത്തും എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിൽ വോട്ട് ചെയ്തിട്ടുണ്ട് യു എല്ലാവരുടെയും കൂടിയുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഒരാൾക്കും ഒരാളെ മാറ്റി നിർത്തുന്ന ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമല്ല അതുകൊണ്ട് ഞങ്ങളാണ് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത് അതുകൊണ്ടാണ് ഈ ആളുകളെ ഭിന്നിപ്പിക്കാൻ മതങ്ങളെ ഭിന്നിപ്പിക്കാൻ ജാതികളെ ഭിന്നിപ്പിക്കാൻ സംഘപരിവാറ് നടത്തുന്ന ശ്രമങ്ങളുടെ അതേ വഴിയിലൂടെയാണ് സി യാത്ര ചെയ്യുന്നത് സംഘപരിവാർ ചെയ്യുമ്പോ ചെയ്യുമ്പോൾ വിസ്മയമില്ല കാരണം എന്താ അവർ അവര് വണ്ടുപോതിലെ ചെയ്തോണ്ടിരിക്കുക അതേ പണി കേരളത്തിലെ ഇടതാണെന്ന് പറയുന്ന സി പി എം നേതൃത്വത്തിൽ ചെയ്യാണ് പച്ചക്ക് വർഗീയത പറയാണ് ഞാൻ പറഞ്ഞല്ലോ ഒരു തീപ്പൊരി വീഴാൻ കാത്തു നിൽക്കുന്ന വർഗീയവാദികളുണ്ട് കേരളത്തിൽ അവരുടെ കയ്യിലേക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന സി പി എം തീപ്പന്ത് കൊടുക്കാം അത് മനസ്സിലാക്കിയോ അപകടം യു ഡി എഫിനെതിർക്കേണ്ട ഒരു കാര്യമില്ലല്ലോ യു ഡി എഫിന് എതിർക്കേണ്ട കാര്യമില്ല ചിലപ്പോ എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറഞ്ഞു ചിലപ്പോ എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെട്ടോ ചിലപ്പോ നമ്മളെ കാണുമ്പോൾ ഇഷ്ടാവില്ല ചിലപ്പോ നമ്മൾ സംസാരിക്കുന്നത് ചിലർക്ക് ഇഷ്ടാവില്ല എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടമാണ് എന്നാ ചിലപ്പോ ഇഷ്ടമല്ലായിരിക്കും അത് യു ഡി എഫിനെതിരായിട്ടൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല യു ഡി എഫിനെതിരായി ഒരു ആക്ഷേപം ഉന്നയിക്കാൻ പറ്റില്ല യു ഡി എഫ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ടീം യു ഡി എഫായി നിൽക്കുകയും കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി നിൽക്കുകയാണ് എല്ലാവരെയും ചേർത്ത് നിർത്തി ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് അതിന്റെ അഭിമാനത്തിലും അതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് അത് ഒരാൾക്കും യു ഡി എഫിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല നമ്മളെയൊക്കെ പറ്റി പറയാൻ പറ്റും